വല്ലാതെ ഇടുന്നത് ഇഷ്ടമല്ലാന്നേ ഓൽക്കും അറിയാം. അതുകൊണ്ട് ഞാനിങ്ങനെ ഇട്ടില്ലാച്ചിട്ടൊന്നും ഓൽക്ക് പ്രത്യേകിച്ചൊന്നും തോന്നൂല.
എന്താ അമ്മായും മരോളും കാര്യമായിട്ട് ചർച്ചയിലാണല്ലോ.
ഞാൻ കുഞ്ഞോളോട് പറയായിരുന്നേ, ഓളോടക്ക് വിരുന്നിന് പോവല്ലേ, അപ്പൊ കഴുത്തിലും കയ്യിലൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇട്ട് നോക്കുന്ന്. ഓല അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്ത മുതലാവൂലേ. ഓളിങ്ങനെ ഇട്ട് കെട്ടി ചെല്ലുമ്പോ അത് കാണാൻ ഓൽക്കുണ്ടാവും സന്തോഷം. ഈ തൊള്ളന്നെ കൊലക്ക് കൊടുക്കും റബ്ബേ.
പറഞ്ഞ പോലെ ഇജ്ജ് എവിടേക്ക് പോകുമ്പോഴും സ്വർണ്ണ ഇടലൊന്നും കാണില്ലല്ലോ.
അത് പിന്നെ അരിസ്ക, നിക്കങ്ങനെ ഓവറായിട്ട് ഗോൾഡ് ഇടണമൊന്നും ഇഷ്ടമല്ല. അത് വീട്ടിലുള്ളവർക്കും അറിയാം. അതുകൊണ്ടിപ്പോ ഞാനിട്ട് പോയില്ലാച്ചിട്ടൊന്നും ഓൽക്കതൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ എന്തിനാ നമ്മൾ വെറുതെ എല്ലായിടത്തേക്കും പോകുമ്പോ ഇങ്ങനെ വലിച്ചു വാരി ഇതൊക്കെ ഇടുന്നത്? എനിക്കിഷ്ടമില്ലാത്തോണ്ടാ.
എനിക്ക് വേണ്ടേ വേണ്ട, എനിക്കൊരു താല്പര്യമൊന്നുമില്ല. അന്ന് കല്യാണ സമയത്ത് മൂത്താപ്പാന്റെ പണിയാണ് ഈ സ്വർണത്തിന്റെയും പണ്ടത്തിനൊക്കെ കണക്ക് പറച്ചില്.
ആ മൂത്താപ്പാക്കന്ന് അങ്ങനെ പറയാൻ തോന്നിയതേ എന്തുകൊണ്ട് നന്നായുള്ളൂ. അതുകൊണ്ടിപ്പോ 80 പവനിക്ക് സ്വന്തമായിട്ട് കിട്ടിയില്ലേ, അതിപ്പോ ഒരു ചില്ലറ കാര്യാ. അല്ലാന്നുണ്ടെങ്കിൽ 10ഓ 20ഓ തന്നിട്ടേ ഇന്റെ വീട്ടുകാർ ഇന്നെ വല്ല എച്ചോളോടക്കും കെട്ടിച്ചയച്ചേനെ. ഇതിപ്പോ 80 പവൻ കയ്യിലായില്ലേ. ഇനിയിപ്പോ നമ്മളെ വെഡിങ് ആനിവേഴ്സറിയും ഇന്റെ ബർത്ത്ഡേ ഒക്കെ വരികയല്ലേ, അപ്പൊ ആരിസ്ക്ക് എടുത്തരണട്ടാ നിക്ക് ഇതുപോലെ സ്വർണ്ണൊക്കെ.
അല്ല കുഞ്ഞോളെ, ഇജ്ജല്ലേ 5 മിനിറ്റ് മുന്നേ പറഞ്ഞത് സ്വർണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ലാന്ന്. പിന്നെ ഇജ്ജ് എന്ത് വർത്താനം ഇപ്പൊ ഈ പറഞ്ഞത്?
അത് ഞാൻ എനിക്ക് സ്വർണ്ണം ഇഷ്ടമായതുകൊണ്ട് പറയല്ല അരിസ്ക. ഇതിപ്പോ ഗോൾഡൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ അതൊരു സേവിങ്സ് അല്ലേ. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാ. ആ ആ പറഞ്ഞതിലും കാര്യമില്ലാതില്ല. ഇപ്പത്തെ സ്വർണത്തിന്റെ വില വെച്ച് നോക്കുകയാണെച്ചാലേ ഇട്ട് കെട്ടി നടക്കാൻ ഇഷ്ടമില്ലാച്ചാലും 5ഓ 10ഓ പവൻ കയ്യിലുണ്ടാച്ചാലേ ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും ആവശ്യം വന്നാല് അത് അവനാൻക്കൊരു മുതൽ തന്നെ ആയിരിക്കും. ആ ഞാനും ഉമ്മ പറഞ്ഞത് തന്നെ അരിസ്ക ഉദ്ദേശിച്ചേ, അല്ലാണ്ട് സ്വർണ്ണിട്ട് നടക്കാനുള്ള പൂതിയൊന്നും എനിക്കില്ല. അന്ന വേഗം ഇറങ്ങാൻ നോക്കി, നിങ്ങളെ വരവും കാത്ത് നിക്കേക്കാരാ അവിടെ ഉള്ളവര്.
ഞാൻ റെഡി, എന്നാ നമ്മൾ പോവല്ലേ?
ആ പോവാ. ഹൗ, തൽക്കാലം രക്ഷപ്പെട്ട്. ഇനിയിപ്പോ എന്തായാലും ഹാരിസ്ക ഗോൾഡ് എവിടെയൊന്നും ചോദിക്കൂല, ആരും ഇടാൻ നിർബന്ധിക്കൂല.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നാണല്ലോ. സ്വന്തം കൂടപ്പിറപ്പിന്റെയും വേണ്ടപ്പെട്ടവരുടെയും അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും വില കാണാതെ ഇവൾ വാരിക്കൂട്ടിയതെല്ലാം മറ്റൊരു നാൾ ഇവൾക്ക് തന്നെ കെണിയാവുമോ? കനിവിന്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ മാക്സിമം ഷെയർ ചെയ്യുക. കനിവിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും അസ്സലാമ.